ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റുന്ന നല്ലൊരു നാരങ്ങാവെള്ളം, പെട്ടെന്ന് ഉണ്ടാക്കാൻ സാധിക്കുന്ന നാരങ്ങാവെള്ളം നമുക്കുണ്ടാക്കി നോക്കാവേ. ഇത് വളരെ ഹെൽത്തിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും സാധിക്കും. അതിന് നമുക്ക് ആദ്യം ആവശ്യം നമ്മുടെ ചിയാ സീഡ് വേണം. അത് നമുക്കൊരു പാത്രത്തിലേക്ക് വെള്ളത്തിൽ കുതിരാൻ വെക്കാം. ഈ സമയം ഞാൻ ഒന്നര നാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് അരിച്ച് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് മധുരവും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യം വേണ്ടത് റൂഹഫ്സാണ്. ഞാനിവിടെ ഒരു 3 സ്പൂൺ നിറച്ചും ഞാൻ റൂഹഫ്സ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് അതിന് ശേഷം ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കളർ, നല്ല മണവുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. നോമ്പൊക്കെ തുറക്കുന്ന സമയം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. അടുത്തായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ചിയാ സീഡാണ്. നേരത്തെ ചിയാ സീഡ് ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂണോ 3 ടീസ്പൂണോ നമുക്ക് ഇട്ട് കൊടുക്കാം നമ്മുടെ ആവശ്യത്തിന്. നന്നായിട്ട് ഇളക്കുക. ഇതിൽ നല്ല തണുത്ത വെള്ളമാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ഡ്രിങ്ക്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.